ഹായ് ഹലോ, ഇത് ഒരു ചെറിയൊരു വീട് മാറ്റത്തിൻ്റെ വീഡിയോ ആണ്. അതായത് നമ്മുടെ ഫ്രണ്ട്സ് ജോയൽ, സോനു, അവർ ഇപ്പോൾ താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാറി അവിടെ നിന്നൊരു 40 കിലോമീറ്റർ മാറി ഒരു വീട് വാങ്ങിച്ചു. അന്നേരം ആ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ മാറ്റുന്ന ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ. നമ്മൾ ഈ ജർമ്മനിയിൽ എങ്ങനെയാണ് ഈ സാധനങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്നത്. പിന്നെ പലരും ചോദിക്കാറുണ്ട് ജർമ്മനി നല്ല സുഖമല്ലേ, നല്ല ലൈഫൊക്കെ നല്ല സുഖമല്ലേ എന്നൊക്കെ. അതിനിപ്പം ജർമ്മനിയിൽ പിന്നെ സുഖമൊക്കെയാണ് ഓക്കെ, അതിൻ്റെ കൂടുതൽ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ടപ്പാടുകളുണ്ട് ഓക്കെ. അങ്ങനത്തെ അത് കാണിക്കുന്നൊരു വീഡിയോ, മീൻസ് ഒരു വീട് മാറ്റം കാണിക്കുന്നൊരു വീഡിയോ. നമുക്കിവിടെ മൂന്ന് രീതിയിൽ വേണേൽ വീട് ഷിഫ്റ്റ് ചെയ്യാം. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഫിർമ, ഒരു കമ്പനീനെ ഏൽപ്പിക്കാം. ആ കമ്പനി ഫുള്ള് നമ്മുടെ വീട് ഷിഫ്റ്റ് ചെയ്ത് ഫുള്ള് സാധനങ്ങൾ ഇവിടെ കൊണ്ട് ഫിറ്റ് ചെയ്ത് തരുന്നു. അതിന് ഇപ്പം ജോയൽ ഇവർ ചെയ്ത പോലെ ഇവരുടെ എത്ര സാധനങ്ങൾ ഇവിടെ കൊണ്ട് മാറ്റി ഇവിടെ വെക്കണമെങ്കിൽ ഏകദേശം ഒരു 4000 യൂറോയ്ക്ക് മുകളിൽ പോകും. അപ്പോഴത്തേക്കും നമുക്കത് അത്രയ്ക്ക് സഹിക്കത്തില്ല. കാരണം നാലൊമ്പത് 36, 3,60,000 രൂപ. നമ്മൾ ചിന്തിക്കും അടുത്ത പ്രാവശ്യം പൈസ ഉണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകാൻ ടിക്കറ്റ് എടുക്കാം, ഇങ്ങനെയൊക്കെ ചിന്തിക്കും. അപ്പം അത് വിടും. പിന്നെ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ചെയ്യുക എന്നുള്ളതാണ്. ബ്ലാക്ക് ചെയ്താൽ ഇതിനെക്കാട്ടിലും ഒരു 1000 യൂറോ കുറവ് വരുമായിരിക്കും. പിന്നെ അടുത്തൊരു ഓപ്ഷനാണ് നമുക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത്. ഇവിടെ വണ്ടി കിട്ടും റെൻറ്റിന്, ആ വണ്ടി നമ്മൾ തന്നെ പോയി എടുക്കുന്നു, നമ്മൾ തന്നെ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്നു. അങ്ങനെ നമ്മളിപ്പം പിന്നെ ചൂസ് ചെയ്തതെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ഓപ്ഷനാണ്. ഈ ഷിഫ്റ്റിങ് തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മാസത്തോളം ആയെന്ന് പറയാം. നമ്മളൊരു 4-5 ട്രിപ്പ് വലിയ ഈ വാനയിൽ 4-5 ട്രിപ്പ് അടിച്ചാണ് കുറേ സാധനങ്ങൾ, അതായത് വലിയ വലിയ സാധനങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്നത്. കട്ടിൽ അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ പാക്ക് ചെയ്ത സാധനങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ജോയൽ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഡെയിലി ജോലിക്ക് വരുമ്പോഴത്തേക്കും അങ്ങനെ കാറയിൽ ഡിക്കിക്കകത്തിട്ട് എല്ലാ ദിവസവും സാധനങ്ങൾ കൊണ്ട് ഇവിടെ കൊണ്ട് ചാടിക്കാറുണ്ട്. നമ്മുടെ മെയിൻ ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ 3 ദിവസങ്ങളിലായിട്ടായിരുന്നു. ഇന്ന് ലാസ്റ്റ് ഡേ എല്ലാ സാധനങ്ങളും കൊണ്ട് ഇവിടെ കൊണ്ട് ഇറക്കി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊന്നും ഒരു പണി അറിയത്തില്ലാത്ത ആൾക്കാരായിരിക്കും. മീൻസ് നമ്മുടെ പ്രൊഫഷൻ അല്ല, അല്ലാതെ മീൻസ് പെയിൻറ്റിങ്, ആശാരിപ്പണി. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ പണികളും പഠിക്കും. കാരണം നമ്മൾ ഈ ഒരു കട്ടിൽ, അലമാരി ഒക്കെ അഴിച്ച് നമ്മൾ തന്നെ അഴിച്ച് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ തന്നെ ഫിറ്റ് ചെയ്യുന്നു. അപ്പം നമ്മൾ ആശാരിപ്പണി പഠിക്കും. കയറുന്ന വീട് ചിലപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്ത് എടുക്കേണ്ടി വരും, മോശമാണേലും. പിന്നെ നമ്മൾ ആ വീട്ടിൽ നിന്നൊരു വാടകയ്ക്ക് താമസിക്കുന്ന വീടാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുമ്പം അത് ഇത്ര വർഷം വരെ താമസിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളത് നമ്മൾ വൃത്തികേടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ പെയിൻറ്റിങ് പഠിക്കും. പിന്നെ നമുക്ക് ഈ ഇലക്ട്രിക് സാധനങ്ങൾ, നമ്മളൊരു ഇവിടെ ഒരു വീട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് വീട് നമ്മൾ വാങ്ങിക്കുന്നതാണേലും അതുപോലെ തന്നെ നമ്മൾ വാടകയ്ക്ക് ആണേലും നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ 4 ചുവരുകൾ മാത്രമേ കാണത്തുള്ളൂ, ഒരു ബൾബ് പോലും കാണത്തില്ല.
അപ്പോൾ നമ്മൾ ഫുൾ സാധനങ്ങൾ നമ്മൾ ഒന്നേ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഫിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പുതിയ സാധനങ്ങൾ വേറെ വാങ്ങിച്ച് ഫിറ്റ് ചെയ്യണം. ബൾബുകൾ ഫിറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ഡിഷ് വാഷർ, വാഷിംഗ് മെഷീന്, അങ്ങനത്തെ ഇലക്ട്രിക് ആയിട്ടുള്ള ഐറ്റംസ്, സ്റ്റവ്, ഇത് കൂട്ട് നമ്മുടെ ബാക്ക് ഓവന്, അടുപ്പ്, ഇതെല്ലാം നമ്മൾ തന്നെയാണ് കൊണ്ട് ഫിറ്റ് ചെയ്യുന്നത്. നമുക്ക് അതായത് കിച്ചൺ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കിച്ചൺ നമുക്ക് കാലിയായിട്ട് ഒന്നും കാണത്തില്ല, ഒരു റൂമേ കാണത്തുള്ളൂ. അതിൻ്റെ അകത്ത് നമ്മൾ കിച്ചൺ കൊണ്ട് നമ്മൾ ഫിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം എല്ലാ പണികളും ഇവിടെ നമ്മൾ പഠിക്കും. പിന്നെ ഈ ലാസ്റ്റ് 3 ദിവസം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഉറക്കമൊന്നും ഇല്ലായിരുന്നു. നമ്മളിപ്പോൾ ഹെൽപ്പ് ചെയ്യുന്ന നമ്മൾ ഫ്രണ്ട്സ് എല്ലാവർക്കും അവധി കിട്ടണം, അതൊക്കെ നോക്കി എല്ലാം അധികം ദിവസമൊന്നും എല്ലാവർക്കും ഒരുമിച്ച് അവധിയൊന്നും കിട്ടത്തില്ലായിരിക്കും. അപ്പം അതൊക്കെ അനുസരിച്ചാണ് നമ്മളിതും ഈ വീട് മാറ്റം നടത്തിയത്. ഇതുവരെ തീർന്നിട്ടില്ല. ഇനിയും നമുക്കിവിടെ കാണുന്ന ഈ ഇതെല്ലാം ഫിറ്റ് ചെയ്യാനുണ്ട്. ഇനി ഞാനിവിടെ കൊണ്ട് ചാടിച്ച സാധനങ്ങളൊക്കെ കാണിച്ചു തരാവേ. നമ്മളിപ്പം അവിടുന്ന് മൂന്നല്ല, ഒരു കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഇതാണ്ട് ഈ വീട്ടിൽ കൊണ്ട് ചാടിച്ചിട്ടുണ്ട്. ഞാൻ ചാടിച്ചേക്കുന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതിങ്ങനെ കിടക്കുവാണ് എല്ലാം. ഇനി ആദ്യം നമുക്ക് അലമാര കാര്യങ്ങൾ ഒക്കെ റെഡിയാക്കിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണം. ഉണ്ടോ, ഇവിടെ ഇങ്ങനെ കൂട്ടിക്കിടക്കുവാണ് സാധനങ്ങളൊക്കെ. ഇതെല്ലാം നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ള ഇനിയുണ്ട്, കാണിക്കാം. ഇതിൻ്റെ അടുത്ത മുറിയിൽ ഇവിടെയും കൊണ്ട് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ ചാടിച്ചിട്ടുണ്ട്. ഇതെല്ലാം എടുത്ത് ഫിറ്റ് ചെയ്യാനുള്ള സാധനങ്ങളാണ്. അതുപോലെ നമ്മുടെ ഡിഷ് വാഷറൊക്കെ ഇതെല്ലാം ഫിറ്റ് ചെയ്യണം. ഇങ്ങനെ ഇവിടെ ഇരിക്കുന്ന ഈ സംഭവങ്ങളെല്ലാം ഫിറ്റ് ചെയ്യാനുള്ള. പിന്നെ ഇതാണ്ട് ഈ മുറി കിടക്കുന്ന ഈ കട്ടിലുകൾ, അലമാരകൾ, ഇതെല്ലാം ഇനി ഫിറ്റ് ചെയ്യണം. ഇതെല്ലാം കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ കൊണ്ട് ചാടിച്ചതാണ്. ഇവിടെ നമ്മുടെ മുതലാളി ഇരുന്ന് പണിയെടുക്കുന്നുണ്ട്.
ഇനി നമുക്കൊരു കട്ടിലും കബോർഡും ഫിറ്റ് ചെയ്യുന്ന കണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. Thank you.